ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അനിവാര്യമായിട്ട് വേണ്ടുന്ന ഒരു ന്യൂട്രിയൻസിനെ കുറിച്ചാണ്. പണ്ടത്തെ കാലത്ത് കൂട്ടല്ല, പണ്ടുള്ള ആൾക്കാരെല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ അങ്ങനെയുള്ള പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണങ്ങളായിരുന്നു കൂടുതലും കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ കൂടുതലും മായങ്ങളും അതേ കൂട്ട് തന്നെ ഫുള്ള് കെമിക്കലും എല്ലാം വരുന്നത് കാരണം നമുക്ക് അനിവാര്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൽ ഒന്നാണ് ഒമേഗ ഫാറ്റി ആസിഡ്സ്. അതിൽ ഒമേഗ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. ഇത് നമുക്ക് ബോഡിയിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാറ്റി ആസിഡല്ല, നമുക്കത് ഫുഡിൽ നിന്നോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ടോ കഴിക്കേണ്ട ഒരു ഫാറ്റി ആസിഡാണ്. അത് കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രയോജനങ്ങളാണ് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്നത്? അത് ലിവറിൻ്റെ ഹെൽത്ത്, അതേ കൂട്ട് തന്നെയാണ് ഹാർട്ട്, നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഫങ്ഷൻസും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടത്താൻ വേണ്ടിയിട്ട് ക്രൂഷ്യൽ റോള് വഹിക്കുന്ന ഒരു ഇതാണ് ഒമേഗ ഫാറ്റി ആസിഡ്സ്. ഞാൻ Dr.Vidya Prasanna, Prana Nature Cure Hospital, naturopathy physician, Kollam. കൂടുതലും ഒമേഗ ഫാറ്റി ആസിഡ്സ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സീ ഫുഡ്സിൽ നിന്നും അതേ കൂട്ട് തന്നെ പ്ലാന്റ് ബേസ്ഡ് ഫുഡ്സിൽ നിന്നുമാണ്. സീ ഫുഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കുന്ന് നമുക്ക് ചൂര, അതേ കൂട്ട് തന്നെ അയില, കൂടുതലും എണ്ണമയം കൂടുതലുള്ള അതേകൂട്ട് സാൽമൺ ഫിഷ്, ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒമേഗ ഫാറ്റി സീ ഫുഡിൽ നിന്ന് കഴിക്കാൻ പറ്റുന്നത്. പ്ലാന്റ് ബേസ്ഡ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് chia seeds, walnuts, soybean, means soya products, നമുക്ക് സോയാ ചങ്ക് കഴിക്കാം, അതേകൂട്ട് ടോഫൂസ്, ഇതെല്ലാം നമുക്ക് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡഡ് ആക്കാം. ഇത് നമ്മുടെ ബോഡിയുടെ ഹെൽത്തിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സഹായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിൻ ഹെൽത്തിന് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഹാർട്ടിന് ഇപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ, അതേപോലെ തന്നെയാണ് നമുക്ക് ലിവർ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടത്താനും എല്ലാം ഒമേഗ ഫാറ്റി ആസിഡ്സ് നല്ല രീതിക്ക് സഹായിക്കും. ഇത് നമുക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ ഡിസീസിൻ്റെ റിസ്കിനെ കുറയ്ക്കാനും അതേകൂട്ട് ലിവറിൻ്റെ ഫങ്ഷൻസ് കൂട്ടാൻ, നീർക്കെട്ട് കുറയ്ക്കാൻ, ഇതിനെല്ലാം നമ്മുടെ ബോഡിയെ സഹായിക്കും. അതേകൂട്ട് ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടത്താനും എല്ലാം ഒമേഗ ഫാറ്റി ആസിഡ്സ് നല്ല രീതിക്ക് സഹായിക്കും. നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു ഫാറ്റി ആസിഡാണ്. ഇത് ആർക്കൊക്കെ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 കഴിഞ്ഞാൽ നമ്മളെല്ലാ പേഷ്യൻസിനോടും പറയും, നിങ്ങളൊരു 30-35 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ എല്ലാവരും ദിവസേന ഒരു ഒന്നീ സപ്ലിമെൻ്റായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് കറക്റ്റായിട്ട് ഈ ഫുഡ്സ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് കഴിക്കാൻ വേണം. കൂടുതലും ചീത്ത കൊളസ്ട്രോൾ ഉള്ളവർക്ക്, അതേ കൂട്ട് തന്നെയാണ് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുള്ളവർക്കൊക്കെ ഒമേഗ ഫാറ്റി ആസിഡ്സ് കഴിക്കുന്നത് കൊണ്ട് നീർക്കെട്ട് കുറയാനും അതേപോലെ തന്നെ മുട്ടുവേദന, ജോയിൻറ്റ് പെയിൻസ് ഉള്ളവർക്കെല്ലാം ഇത് നല്ലതായിട്ട് സഹായിക്കും. ഒമേഗ ഫാറ്റി ആസിഡ്സ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നിങ്ങൾ കഴിച്ചൊരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാം. നിങ്ങൾക്ക് പെയിൻ കുറയും, ഇൻഫ്ലമേഷൻസ് എല്ലാം കുറയാൻ സഹായിക്കും. അതേപോലെ തന്നെ ജോയിൻറ്റ് പെയിൻസ് ഉള്ള ആൾക്കാർക്ക് ഒമേഗ ഫാറ്റി ആസിഡ്സ് കഴിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവർക്ക് വേദന കുറയാൻ നല്ല രീതിക്ക് സഹായിക്കും. അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയാനും ഇതെല്ലാം സഹായിക്കും. പിന്നെ സിസ്റ്റ്, അതേകൂട്ട് തന്നെ PCOD ആയിട്ടുള്ള ആൾക്കാർക്ക് ഒമേഗ ഫാറ്റി ആസിഡ്സ് ദിവസവും കഴിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അവരുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലമേഷൻസ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അതേകൂട്ട് തന്നെ ഓർമ്മക്കുറവ്, കുട്ടികളിലാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഓർമ്മക്കുറവ്, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, അതേകൂട്ട് തന്നെ കൂടുതൽ നേരം സ്ട്രെസ്സ്, ആങ്സൈറ്റി ഉള്ള ആൾക്കാരും ഒമേഗ ഫാറ്റി ആസിഡ്സ് കഴിക്കേണ്ടത് നിർബന്ധമായിട്ടും നിങ്ങളൊരു 30 വയസ്സ് കഴിഞ്ഞുമ്പോൾ കഴിക്കേണ്ടതാണ്. അടുത്ത അനിവാര്യമായിട്ട് വേണമെന്ന ന്യൂട്രിയനാണ് ഗട്ട് ഫൈബർ. ഓക്കെ, എന്താണ് ഗട്ട് ഫൈബർ? നമ്മുടെ കുടലിലെ ബാക്ടീരിയയെ ആരോഗ്യം കൂട്ടാനും നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയയുടെ ആരോഗ്യം കൂട്ടാനും അളവ് കൂട്ടാനും സഹായിക്കുന്ന ഫുഡ്സാണ് ഗട്ട് ഫൈബർ. ഓക്കെ, ഇതിൽ രണ്ട് തരമുണ്ട്, സോലുബിളും ഉണ്ട് ഇൻസോലുബിളും ഉണ്ട്. സോലുബിൾ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നതും. ഇതെന്തിനെല്ലാം സഹായിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും, കോൺസ്റ്റിപ്പേഷന്, ഇപ്പം മലബന്ധമുള്ള ആൾക്കാർക്കാണെങ്കിലും മലബന്ധം കുറയ്ക്കാനും, അതേ കൂട്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയ ശരിയാക്കാനുമെല്ലാം സോലുബിൾ ഫൈബേഴ്സ് സഹായിക്കുന്നതാണ്. ഇൻസോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സ് റെഗുലറായിട്ട് ഹെൽപ്പ് ചെയ്യാനും അതേ കൂട്ട് തന്നെ ബൾക്കായിട്ട് സ്റ്റൂൾ പ്രൊമോട്ട് ചെയ്യാനും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ടോയ്ലറ്റിൽ പോയിരിക്കുന്ന സമയത്ത് മതിയായിട്ട് മലം പോവാറില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇത് വെള്ളത്തിൽ ഡൈജസ്റ്റ് ചെയ്യാത്ത ഒരു ഫൈബർ ആയതുകൊണ്ട് കൂടുതലും നമുക്ക് സ്റ്റൂൾ ഫോമിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സും കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർക്കുമെല്ലാം അതിനെ തരണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫൈബറാണ് ഇൻസോലുബിൾ ഫൈബർ. അതിൽ നമുക്ക് ഏതെല്ലാം ഫുഡ് കഴിച്ചാലും നമുക്ക് ഗട്ട് ഫൈബർ ഇമ്പ്രൂവ് ചെയ്യാം. ഗട്ട് ഫൈബർ ഫുഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിലൊന്നാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് കഴിക്കുന്നതിലാണ്. അതേപോലെ തന്നെയാണ് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസാക്കി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അതേ കൂട്ട് തന്നെയാണ് പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക് ഫുഡ്സ് വെച്ചാൽ തൈര്, യോഗട്ട്, വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെയുള്ള ആഹാരങ്ങളെല്ലാം കഴിക്കുന്നതും ഗട്ടിൻ്റെ ഹെൽത്ത് കൂട്ടാൻ നല്ല ഒരു ഇതാണ്, റെമഡിയാണ്. കൂടുതൽ സ്ലൈമി ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുന്നതല്ല, അതായത് വെണ്ടയ്ക്ക, വഴുതനങ്ങ, കസ്കസ്, അതേപോലെ തന്നെ ചിയാ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം നമ്മൾ വെള്ളത്തിലിടുമ്പോൾ അത് കുതിർന്ന് വരുന്ന സമയത്ത് നമുക്കറിയാം ഭയങ്കര വഴുവഴുപ്പുള്ളതായിട്ട് തോന്നും. അപ്പോൾ അത് കഴിക്കുന്ന ആ വഴുവഴുപ്പ് നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയ ഉണ്ടാക്കാൻ സഹായിക്കും. അതേപോലെ തന്നെയാണ് എല്ലാവരും പറയും ഒരുപാട് കഫെയിൻ കഴിക്കരുതെന്ന്. ബട്ട് നമുക്ക് കാപ്പി കുടിക്കരുത്, കട്ടൻ ചായ കുടിക്കുന്നത് നല്ലതാണ്. കട്ടൻ ചായ കഴിക്കുമ്പോൾ നമ്മൾ അധികം പഞ്ചസാരയൊന്നും ചേർക്കാതെ നമുക്കതിന് പകരം ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ ചേർത്ത് നമുക്ക് കട്ടൻ ചായ കുടിക്കുന്നത് നല്ല രീതിക്ക് നമുക്ക് കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ ഗട്ടിലെ ഫൈബർ ഇതുണ്ടാക്കാനും നല്ലൊരു റെമഡിയാണ്. ഗട്ട് ഫൈബർ റിച്ച് ഫുഡ്സിൽ നമുക്ക് ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പിയേഴ്സ് കഴിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സബർജില്ലി, ആപ്പിള്, പഴത്തിന് നല്ലതായിട്ട് സ്ലൈമി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേന്ത്രപ്പഴം ഒഴിവാക്കിയിട്ട് കൂടുതൽ നല്ലതായിട്ട് പാളയംകുടം പഴം കഴിക്കുന്നത് നല്ലതാണ്. അതേകൂട്ട് തന്നെ കദളിപ്പഴം ഒഴിവാക്കുന്നത് നല്ലതാണ്. പാളയംകുടം പഴം, റോബസ്റ്റ അങ്ങനെയുള്ള കുറച്ച് സ്ലൈമി ആയിട്ടുള്ള പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അതേകൂട്ട് തന്നെ ബെറീസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ തന്നെയാണ് ബ്രോക്കോളി, ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടറ്റോ, കൂടുതലും പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതിൽ സ്പിനാച്ച് വരും. നമുക്ക് ചീര ഐറ്റംസ് എല്ലാം കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയില എല്ലാം കഴിക്കുന്നത് നല്ലതാണ്. അതേ കൂട്ട് തന്നെയാണ് നമുക്ക് ചുവന്ന അരി, മട്ടരി, റെഡ് റൈസ് എന്ന് പറയും, അത് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ബാർലി, ഓട്സ് ഇതെല്ലാം കഴിച്ചു തന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ഗട്ടിൻ്റെ പ്രോബ്ലമുള്ള ഒരുവിധം എല്ലാ ന്യൂട്രിയൻസും നമുക്കിത് ഈ തരം ഫുഡിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് അടുത്തതായിട്ട് വേണ്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻ എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം നമ്മുടെ ബോഡിയിൽ എങ്ങനെയെല്ലാം ഹെൽപ്പ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. മഗ്നീഷ്യത്തിൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ചില ആൾക്കാർക്ക് ബ്ലോട്ടിങ് ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർ പറയും, ഡോക്ടറെ എനിക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വയറ് വീർക്കലുണ്ട്, ചില സമയത്ത് ഭയങ്കരമായിട്ട് നെഞ്ചെരിച്ചിലുണ്ട്, പുളിച്ചത് കെട്ടലുണ്ട്, ഇതെല്ലാം പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ മസിൽസ്, ഇൻറ്റസ്റ്റൈനൽ മസിൽസ്, കുടലിലെ ഭിത്തി, അതിന് നല്ലൊരു പോഷകം കിട്ടണമെന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം റിച്ച് ഫുഡ്സ് നമ്മൾ കഴിക്കണം. അതേപോലെ തന്നെയാണ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും മഗ്നീഷ്യത്തിൻ്റെ റോള് ഭയങ്കര ഒരു പ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ്. അതേപോലെ തന്നെയാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് ഉള്ളവർക്കും മഗ്നീഷ്യം അടങ്ങിയ ഫുഡ്സ് കഴിക്കാം. അപ്പോൾ ഏതെല്ലാം ഫുഡാണെന്ന് നോക്കാം നമുക്ക്. അതിലൊന്നാണ് ക്യുനോവ. അത് മില്ലറ്റ്സിൽ വരുന്നതാണ്. നമുക്ക് ക്യുനോവ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ക്യുനോവ നിങ്ങൾക്ക് കഴിക്കാം. അതേപോലെ തന്നെ അവക്കാഡോസ് നിങ്ങൾക്ക് ഷേക്കായിട്ട് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്മൂത്തീസായിട്ട് നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാം.
അതേ കൂട്ട് തന്നെയാണ് ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള സീ ഫുഡ്സ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷസിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് സാമൺ ഫിഷ് യൂസ് ചെയ്യാം, ട്യൂണ, ഇല്ലാന്നുണ്ടെങ്കിൽ അയില, അങ്ങനെയുള്ള ഫുഡ്സ് എല്ലാം നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആക്കാം. അതേപോലെ തന്നെയാണ് നമുക്ക് സ്പിനാച്ച് കഴിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് മഗ്നീഷ്യം റിച്ച് ഫുഡ്സിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ ഞാനൊരു സ്മൂത്തി ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കതിൽ സ്പിനാച്ച് ഇൻക്ലൂഡ് ചെയ്യാം. ഒരു 5-6 ഇല വീതം സ്പിനാച്ച് എടുക്കുക. ഒരു 1-2 സ്പൂൺ പംകിൻ സീഡ്സ്, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ചിയാ സീഡ്സ്, 1-2 പഴം, ഇത് എല്ലാം കൂടി നമുക്ക് നല്ല രീതിക്ക് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം 1-2 ടേബിൾ സ്പൂൺ നമുക്ക് യോഗട്ട് ചേർക്കാം. യോഗട്ട് ചേർത്തിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്ത് ഒരു 250 ml വീതം രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ഗട്ടിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അടുത്തൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.